കുന്നംകുളം കിഴുർ പൂരത്തിനിടയിൽ തിളച്ച എണ്ണ ശരീരത്തിലേക്ക് വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കടയിലെ ജീവനക്കാരൻ അഞ്ഞൂർ സ്വദേശി മുണ്ടന്തറ വീട്ടിൽ മോഹനൻ, കച്ചേരിപ്പടി സ്വദേശി ചേറ്റാട്ടിപ്പറമ്പിൽ വീട്ടിൽ സാബിദ്, വടക്കേക്കാട് സ്വദേശി നാരായണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. അമ്പലത്തിന് സമീപത്തെ റോഡ് സൈഡിലെ ബജ്ജിക്കടയിൽ നിന്നാണ് മൂന്ന് പേർക്കും എണ്ണ തെറിച്ച് പൊള്ളലേറ്റത്. മഴ പെയ്തതോടെ ജനറേറ്റർ ഓഫാക്കുന്നതിനിടെ ബജ്ജിക്കടയിലെ ജീവനക്കാരനെ ഷോക്കേൽക്കുകയും തുടർന്ന് ഷോക്കേറ്റ് ജീവനക്കാരൻ എണ്ണപ്പാത്രം വെച്ചിരുന്ന ടേബിളിന് മുകളിലേക്ക് വീഴുകയുമായിരുന്നു. ഇതോടെ എണ്ണപ്പാത്രം മറിഞ്ഞു വീണാണ് മൂന്ന് പേർക്കും പരിക്കേറ്റത്. പരിക്കേറ്റവരെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.